ഹലോ, അസ്സാം വലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf mannarkkad. ഇന്ന് വളരെ ചെറിയ വിലക്ക് വെറും ഇരുപത്തി അയ്യായിരം രൂപ സെന്റ് വിലയിൽ മണ്ണാർക്കാട് ടൗണിൽ, പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം ഈ സ്ഥലത്തേക്കുള്ള ദൂരം, അതും ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി റബ്ബർ തോട്ടമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അത് ടാപ്പിങ്ങിനായ റബ്ബർ കേട്ടോ. ഇപ്പം ഇങ്ങനെ കത്തി വെക്കാൻ പാകമായി നിൽക്കുന്ന രീതിയിലുള്ള റബ്ബർ മരങ്ങളാണ്. ഏകദേശം ഒരു മുപ്പത് ശതമാനത്തോളമൊക്കെ നമുക്ക് ഇപ്പോൾ ടാപ്പിംഗ് ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ളത് ഒരു വർഷം, ഒരു അടുത്ത വർഷം, അത് കുറച്ച് അടുത്ത വർഷമൊക്കെ ആയിട്ട് ചെയ്യാവുന്ന രീതിയിലുള്ള നല്ലൊരു അടിപൊളി തോട്ടമാണ്. അത് മണ്ണാർക്കാട് ടൗണിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അത് നല്ല ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. റോഡ് ലെവലിൽ നിന്ന് ഉയർന്നു നിൽക്കുകയാണ് ഈ സ്ഥലം. നല്ലൊരു തോട്ടമാണ്. നാലേക്കർ സ്ഥലമാണ് ഇതിലുള്ളത്. ഒരു സെന്റ് ഒന്നിന് ഇരുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയയിലാണ് ഇത്. റോഡ് ലെവലിൽ നിന്ന് ഉയർന്നാണ് ഈ സ്ഥലം നിൽക്കുന്നത്. നല്ല ഒരു ഏരിയയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയൊന്ന് എൺപത് നാൽപ്പത്തിരണ്ട് ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ല വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യട്ടോ, നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് അത് ഉപകാരപ്പെട്ടേക്കാം.